2 മോതിരം, 2 മാല, 2 വള.
ആ, രണ്ട് വള.
അത് ഇവിടെ വന്ന് സാറിൻ്റെ അടുത്ത് വന്നിട്ടാ നോക്കിയത്. ഇതിലും ചില്ലറ പൈസ ഏതാണ്ടൊക്കെ ഉണ്ട്. ശരിയെന്നാ സാറേ, ശരിയെന്നാ.
ഓക്കെ, ശരി. അപ്പൊ ഒരു കൈ സ്പെഷ്യൽ thanks. അമ്മ ഇത് ചെയ്തത് വലിയൊരു കാര്യമാണ് കേട്ടോ.
കളഞ്ഞു കിട്ടിയ പൈസയും സ്വർണവും കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ച് ഉടമയ്ക്ക് നൽകിയ അമ്മ. അമ്മയുടെ പേരെന്താ?
തങ്കമണി.
ചേച്ചി സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായി അമ്മയ്ക്ക്. അതുകൊണ്ട് ഒരുപാട് നല്ല ഇതിൽ അമ്മ എത്തട്ടെ.
ഇന്ന് എനിക്ക് 10 പൈസ എൻ്റെ പശുവിനെ കറന്ന് 10 രൂപ കിട്ടിയെങ്കിലേ എനിക്കൊരു ഗ്ലാസ് വെള്ളം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് 10 രൂപ എടുത്ത് കൊടുക്കാനേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് അന്യന്റെ മുതൽ വേണ്ട അമ്മേ.
അല്ലാതെ അന്യൻ്റെ മുതൽ വേണ്ട.
ഈ അമ്മയെ പോലുള്ളവർ ചിലപ്പോൾ ലക്ഷത്തിൽ ഒരാൾ മാത്രമേ കാണത്തുള്ളൂ. കാലഘട്ടത്തിൽ ഈ സ്വർണ്ണത്തിൻ്റെ വിലയും മറ്റുമൊക്കെ അറിയാവുന്നവരാണെങ്കിൽ അതൊരു കാരണവശാലും കൊടുക്കത്തില്ല.
എന്തായാലും അമ്മയുടെ തങ്കം പോലുള്ള മനസ്സാണ് കേട്ടോ. അമ്മയുടെ പേര് പോലെ തന്നെ തങ്കമാണ്, തങ്കമുള്ള അമ്മയാണ്. 5 ലക്ഷത്തോളം രൂപയുടെ മുതലാണ് അമ്മ ഈ ചേച്ചിക്ക് തിരിച്ചു കൊടുത്തത്.
അതിനകത്ത് 4-5 പവന്റെ സ്വർണ്ണവും 10-11,000 രൂപയും ഉണ്ടായിരുന്നു.
അമ്മയുടെ ഈ സത്യസന്ധത എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ലേ ചേച്ചി? ഈ വന്ന കാലത്ത് ആരെങ്കിലും ഇങ്ങനെ ചെയ്യൂ?
അതെ അതെ ഇല്ല, ഒരിക്കലും ചെയ്യും.
കളഞ്ഞു കിട്ടിയ പൈസയും സ്വർണവും കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ച് ഉടമയ്ക്ക് നൽകിയ അമ്മ. അമ്മയുടെ പേരെന്താ?
തങ്കമണി.
എവിടെ സ്ഥലം? പത്തനാപുരം. എന്തായാലും അമ്മയുടെ തങ്കം പോലുള്ള മനസ്സാണ് കേട്ടോ. അമ്മയുടെ പേര് പോലെ തന്നെ തങ്കമാണ്, തങ്കമുള്ള അമ്മയാണ്. 5 ലക്ഷത്തോളം രൂപയുടെ മുതലാണ് അമ്മ ഈ ചേച്ചിക്ക് തിരിച്ചു കൊടുത്തത്. നമുക്ക് വേണ്ട, നമ്മുടെ അല്ല, നമ്മുടെ അല്ല.
നമുക്ക് വേണ്ട മോനെ, നമുക്ക് വേണ്ട. ഇന്ന് എനിക്ക് 10 പൈസ എൻ്റെ പശുവിനെ കറന്ന് 10 രൂപ കിട്ടിയെങ്കിലേ എനിക്കൊരു ഗ്ലാസ് വെള്ളം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് 10 രൂപ എടുത്ത് കൊടുക്കാനേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് അന്യന്റെ മുതൽ വേണ്ട അമ്മേ.
അല്ലാതെ അന്യൻ്റെ മുതൽ വേണ്ട. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾ കഷ്ടപ്പെടുന്നതിൽ നിന്ന് 10 പൈസ ഉണ്ടെങ്കിലേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും അന്യന്റെ മുതലിന് അർഹതയില്ല അമ്മേ.
ഇല്ലെങ്കിൽ എനിക്കിതെടുത്ത് മാറ്റി വെച്ചൂടെ? വേണ്ട, നമുക്ക് വേണ്ട.
നമുക്കതുകൊണ്ട് ഇപ്പൊ ചിലപ്പോൾ ഇച്ചിരി സന്തോഷം കാണും, പിന്നീട് ചിലപ്പോൾ അതിന്റെ ഇരട്ടിയായിരിക്കും
ആ,
അതെ, തീർച്ചയായിട്ടും.
നഷ്ടപ്പെടുന്നത്. ചേച്ചി ഒരുപാട് വിഷമിച്ചോ?
ഒരു പേടിച്ച് ഒരുപാട് എന്തുവാന്നറിയാതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തലയ്ക്ക് വല്ലാത്തൊരു വിഷമം.
എന്നാലും ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില 5 പവന്റെ വിലയെന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ചിന്തിക്കുന്നതിനപ്പുറമാണ്.
ഇല്ല,
ഈ പാസ് ബുക്കും ആധാറും കൂടെ തറയെ വീണു.
ഓ,
ഞാൻ വിചാരിച്ചു എൻ്റെ പേഴ്സും ആയിരിക്കും. ഞാൻ എടുത്ത് ഈ കവറിനകത്ത് വെച്ച് ഓടി വീട്ടിൽ പശുവിനെ കറക്കാനും തീറ്റയെടുക്കാനും സമയമായി.
സമയമായി.
അങ്ങനെ ഓടി ഞാൻ ഇവിടെ വന്ന് ഓട്ടോക്കൂലി മോന് കൊടുക്കുന്നു.
അപ്പോഴാ നോക്കുമ്പോ എൻ്റെ പേഴ്സല്ല,
എൻ്റെ പേഴ്സല്ല മോനെ, ഇത് എൻ്റെ പേഴ്സല്ല, ഇതിതാ തോനെയും പൈസയും ഏതാണ്ടൊക്കെ സാധനമുണ്ട്, ബാങ്കിൽ കൊടുക്കണ്ട, നമുക്ക് നേരെ സ്റ്റേഷനിൽ പോവാം.
കൊടുക്കണ്ട. അപ്പോഴാണ് ഇവര് പരാതിയും കൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്.
ഇവരെ കാണുന്നില്ല, ഇതിൻ്റെ ആണെന്ന് നമുക്കറിയത്തില്ല.
അറിയുന്നില്ല,
ഇങ്ങനെ വന്ന് ആ പേഴ്സ് ഞാൻ എടുത്ത് ഇതിനകത്ത് വെച്ച് നമ്മുടെ വെപ്രാളവും കൈവറയിലും കണ്ണും കാണാൻ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ ഓടി വന്നു. മോനെ വിളിച്ച്, മോനെ നമുക്ക് ഇതേപോലെ എന്തായാലും നമുക്ക് വേണ്ട, നമുക്കിതും കൊണ്ട് പോവാം.
വേണ്ട. ഉടമയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റിയ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്, അയ്യോ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
പക്ഷെ ആ ചേച്ചി ഒരുപാട് വിഷമിച്ചു.
ചേച്ചി വിഷമിക്കുന്നതല്ല, നമ്മളിത് വെച്ചോണ്ട് നമുക്കിരിക്കാൻ പറ്റുമോ സാറേ?
ഇരിക്കാൻ പറ്റുമോ?
ഒന്നും പറ്റത്തില്ല.
അമ്മയില്ല.
എനിക്ക് ഇതിൽ നിന്ന് ദൈവം തമ്പുരാൻ എനിക്ക് നല്ല വഴി എനിക്ക് കാണിച്ചു തരും.
ചേച്ചി സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായി അമ്മയ്ക്ക്. അതുകൊണ്ട് ഒരുപാട് നല്ല ഇതിൽ അമ്മ എത്തട്ടെ. എനിക്കതേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. അതിൽ എപ്പോഴും എൻ്റെ പ്രാർത്ഥന കാണും, അമ്മയ്ക്ക് വേണ്ടി കാണും.
പ്രാർത്ഥന. എന്തായാലും കളഞ്ഞു കിട്ടിയ ലക്ഷങ്ങളുടെ മുതൽ തിരിച്ചു കൊടുത്ത തങ്കമണി എന്ന് പറഞ്ഞ ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരമാണ്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ അമ്മ കൊണ്ട് ഏൽപ്പിച്ചു. ഉടമയ്ക്ക് തന്നെ. ചേച്ചിയുടെ പേര് ഷമീറ.
ഷമീറ.
ചേച്ചി മാങ്കോട് സ്വദേശിയാണ് അല്ലേ?
അതെ, തൊണ്ടിയാമൺ.
തൊണ്ടിയമൺ സ്വദേശി. എന്തായാലും കൃത്യമായി തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. അമ്മേ ഹാപ്പിയാണോ?
ശരി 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 ശരി.
അമ്മേ ഹാപ്പി, ചേച്ചി ഹാപ്പി.
ഹാപ്പി, ഒരുപാട് ഹാപ്പി.
അങ്ങനെ 1600 രൂപ പെൻഷനും എടുത്ത് ബാഗിലോട്ട് വെച്ച് എൻ്റെ പേഴ്സും തറയിൽ വീണു. ആ പേഴ്സാന്നും പറഞ്ഞോണ്ടാ ഈ പേഴ്സ് ഞാൻ എടുത്തോണ്ട് വന്നു. എടുത്ത് വീട്ടിൽ പോലും കയറിയില്ല. ഓട്ടോക്കാർക്ക് ഓട്ടോക്കൂലി കൊടുക്കാൻ നോക്കുന്നു, ഈ ഈ പേഴ്സ് എൻ്റെ അല്ല. അങ്ങനെ ഞാൻ ഓട്ടോ കൂലി കൊടുത്തില്ല. മോനെയും വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞു, മോനെ ഇതെന്തുവായാലും നമ്മൾ ബാങ്കിൽ കൊടുക്കണ്ട, സ്റ്റേഷനിൽ തന്നെ കൊടുക്കാം, എന്തുവാന്ന് അറിയത്തില്ല. നോക്കിയപ്പോൾ അങ്ങനെ ഇത്രയും ഒരു പൊതിയും പൈസയും ഉണ്ട്. ആരുടെയാന്നോ എന്തുവാന്നോ എനിക്കറിയത്തില്ല. തറയിൽ കിടന്നു. ഞാൻ എൻ്റെ പേഴ്സും ആധാറും ഇതെല്ലാം കൂടെ തറയിൽ പോയി. അതെടുത്ത് ഞാൻ എൻ്റെ കവറിനകത്ത് വെച്ചും കൂടി ഞാൻ വീട്ടിൽ പോയി. ഒരു പശുവിനെ കറക്കണം, അതിൻ്റെ വെപ്രാളത്തിന് ഞാൻ ഓടിയതാണ്. ഓടി നമ്മുടെ വീട്ടുവാതിൽക്കൽ ചെന്ന് പേഴ്സ് നോക്കുന്നു, എൻ്റെ പേഴ്സല്ല. പൈസ ഇത്രയുണ്ട്, എത്ര ഉണ്ടോ എന്ന് അറിയത്തില്ല, സ്വർണ്ണം ഇത്രയുണ്ട്.
എണ്ണിയോ നോക്കിയൊന്നുമില്ല, നോക്കിയില്ല.
ആ എണ്ണിയൊന്നും നോക്കിയില്ല. നമുക്കെന്തിനാ ആരുടെ മുതലല്ലാത്തത്, നമുക്കെന്തിനാ? ഇത് ഇത്രയും സാധനമുണ്ട്, വളയും മാലയും മോതിരമുണ്ട്.
നമുക്കെന്തിനാ? അതെ.
ഇപ്പം ഇവിടെ വന്ന് സാറിൻ്റെ കൊടുത്തപ്പോഴാണ് ഇത് ഇത്രയും ഉണ്ടെന്നറിഞ്ഞ്. 2 മോതിരം, 2 മാല, 2 വള.
ആ, 2 വള.
അത് ഇവിടെ വന്ന് സാറിൻ്റെ അടുത്ത് വന്നിട്ടാ നോക്കിയത്.
അതല്ലേ.
അയ്യോ നോക്കിക്കോണേ മക്കളെ, ഇനി അവിടെ ചെന്നിട്ട് ഇതിലും ചില്ലറ പൈസ ഏതാണ്ടൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു പരാതിയുമായിട്ട് ഷമീറ വന്നതാണ്. ഒരു മോഷണ കേസ് മോഷണം നടന്നെന്നും പറഞ്ഞാണ് വന്നത്. പ്രതി ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ നേരത്താണ് ഓട്ടോ ഡ്രൈവർ വന്ന് പറഞ്ഞത് ഈ സ്വർണം കിട്ടിയ ആളുണ്ടെന്ന്. ഇത്രയും ഈ അമ്മയെ പോലുള്ളവർ ചിലപ്പോൾ ലക്ഷത്തിൽ ഒരാൾ മാത്രമേ കാണത്തുള്ളൂ.
സത്യം.
ഈ കാലഘട്ടത്തിൽ ഈ സ്വർണത്തിൻ്റെ വിലയും മറ്റുമൊക്കെ അറിയാവുന്നവരാണെങ്കിൽ അതൊരു കാരണവശാലും കൊടുക്കത്തില്ല.
2 മോതിരം, 2 മാല, 2 വള.
ആ, 2 വള.
അത് ഇവിടെ വന്ന് സാറിൻ്റെ അടുത്ത് വന്നിട്ടാ നോക്കിയത്. ഇതിലും ചില്ലറ പൈസ ഏതാണ്ടൊക്കെ ഉണ്ട്.
അതെ.
തീർച്ചയായിട്ടും സ്റ്റേഷനിൽ കൊണ്ടുവച്ചു.
ഇല്ല, അവിടെ എങ്ങാനും വെച്ച്
സ്വർണത്തിന്റെ വിലയൊക്കെ കേട്ടാ.
ആ അതാണ് 1 ലക്ഷം രൂപയുടെ സ്വർണം വരുന്നുണ്ട്.
കണ്ടിരുന്നെന്ന്
സന്തോഷമല്ലേ?
സന്തോഷമായി.
ഓക്കെ.
വളരെ നന്ദി അമ്മ. അമ്മ കൊണ്ട് കാലത്ത് ഇത് കണക്ക് കിട്ടിയാൽ ഒരു മനുഷ്യനെ ഇത് കണക്ക് കൊണ്ടു തരത്തില്ല. ഈ അമ്മ കൊണ്ട് തന്നതിൽ വളരെ ഈ അമ്മയടുത്ത് കടപ്പെട്ടിരിക്കുന്നു. അതിനകത്ത് 4-5 പവന്റെ സ്വർണ്ണവും 11,000 രൂപയും ഉണ്ടായിരുന്നു.
എന്നിട്ട് 4 പവന്റെ സ്വർണവും 11,000 രൂപയും ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ.
11,000 രൂപ. ഇല്ല, ഒന്നും നഷ്ടപ്പെടില്ല. എനിക്ക് പൈസ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല.
തുറന്നു പോയി നോക്കുന്ന ഇവിടെ വന്ന
അമ്മ കൊണ്ട് തന്ന് വളരെ സന്തോഷമുണ്ട്. അമ്മയടുത്ത് എനിക്ക് വളരെ
അമ്മയുടെ സത്യസന്ധത അല്ലേ?
സാറിന്.
സത്യസന്ധതയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്.
മക്കളെ ശരിയെന്നാ, ശരി. ആ സാറേ ശരിയെന്നാ.
ഓക്കെ, ശരി. ഒരു കൈ സ്പെഷ്യൽ ഓക്കെ, ഇത് ഇനിയും തുടരണം കേട്ടോ.
ഓക്കെ. അയ്യോ എന്റെ ദൈവമേ, നമുക്ക് വേണ്ട ആരുടെയും.
അമ്മ ഇത് ചെയ്തത് വലിയൊരു കാര്യമാണ് കേട്ടോ.
ആ ആ ശരി.
ഈ അമ്മയുടെയും വീട്ടിലേക്ക് ഓട്ടം നമ്മളാണ് ഓടുന്നത് വിളിക്കുമ്പോൾ.
അമ്മ വന്ന് പറഞ്ഞോ?
അപ്പോൾ എന്നെ ഫോൺ വിളിച്ച് ഇതേപോലെ പറഞ്ഞു, മോനെ പെട്ടെന്ന് ഒന്ന് വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ബാങ്കിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയി പൈസ എടുക്കാൻ വേണ്ടി തുറന്നപ്പോഴാണ് വേറെ പേഴ്സ്. അപ്പോൾ പേഴ്സ് നോക്കിയ പേഴ്സ് മാറിപ്പോയെന്ന് തുറന്നപ്പോൾ നിറച്ച് പൈസ. അപ്പോൾ നമ്മുടെ കയ്യിലെന്ന് മനസ്സിലായി.
പൈസ
എന്നാൽ നമുക്ക് ഇതേപോലെ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാം, ബാങ്കിൽ കൊടുത്താൽ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അറിയത്തില്ലല്ലോ.
ഇനി ബാങ്കിൻ്റെ വെളിയിൽ പോയതാണെന്നോ അകത്ത് പോയതാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് എന്നാൽ സ്റ്റേഷനിൽ പോയി പറയാമെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഇതേപോലെ ആൾക്കാർ ആൾറെഡി ഇവിടെ നിൽപ്പുണ്ട്, ഒന്നും മിസ്സായിട്ടില്ല, എല്ലാം അതിൽ തന്നെ ഉണ്ടെന്നുള്ള രീതി.
ഇതെല്ലാം കൊടുക്കാം.